Yes. Good evening.
Good evening, ma'am.
Good evening, ma'am.
Good evening, good evening, good evening, good evening. So നമ്മൾ വീണ്ടും അടുത്ത ഒരു എക്സ്ക്ലൂസീവ് വിന്നേഴ്സ് മീറ്റിൽ വന്നേക്കുവാണ്. ഒരുപാട് സന്തോഷം. അതെ, നിങ്ങൾ എല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആയിരുന്നു. So we are going to start from, yes, Vineetha. Yes, Vineetha, Vineetha KK. Yes, Vineetha.
Yes, ma'am. Good evening, ma'am.
Good evening, good evening.
ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മാം ഇരിക്കുന്നത്. ഞാൻ മാമിന്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഇതുപോലെ ഒരു നൈറ്റ് ഡ്യൂട്ടിയുടെ ഇടയിലാണ് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ മാമിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ അന്ന് സ്പീക്കിംഗ് ചെയ്യാൻ രണ്ടുപേര് സെലക്ട് ചെയ്തപ്പോ ഞാൻ സ്പീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
Yes.
അതെനിക്കൊന്നും അന്ന് ഞാൻ മൊത്തം കൊളാക്കിയിട്ടാ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അന്നത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായതും കൂടി എനിക്ക് എക്സാമിന് ചിലപ്പോ വേറൊരു ആ ഇന്റർലോക്യൂട്ടറിന്റെ ഫ്രണ്ടിൽ നന്നായി പെർഫോം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡ്യൂട്ടി ഉണ്ട്, ചെറിയ കുഞ്ഞുണ്ട്, വർക്കിംഗ് ആണ്, എല്ലാം കൂടി ആയപ്പോ ആ കൂടി ഒരു സ്ട്രെസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു എനിക്ക് ഇത്രയും മെറ്റീരിയൽസ് ചെയ്യാൻ പറ്റുമെന്ന്.
Okay.
പക്ഷെ ഓരോ ദിവസം ചെയ്ത് ചെയ്ത് വന്നപ്പോ ഞാൻ എല്ലാം ഈവൻ പ്രാക്ടീസ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് അടക്കം എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഒരുപാട് thanks ഉണ്ട്.
Yes.
എനിക്ക് ശരിക്കും മിസ്റ്റേക്സ് എല്ലാം മനസ്സിലാക്കി നല്ലൊരു ഇത് തന്നത് നീതൂസിൽ തന്നെയാണ് എന്തായാലും. അപ്പൊ ഇപ്പൊ എന്റെ Friends ഇതുപോലെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്.
Okay.
എനിക്കിപ്പോ കിട്ടിന്ന് പറഞ്ഞപ്പോ അവർക്കും കൂടി ഭയങ്കര ഒരു ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, എന്തായാലും സ്ട്രിക്റ്റ് ആണ്, നിങ്ങൾ ഇവിടെ പൊയ്ക്കോ, മടിയുള്ളവർക്കൊക്കെ കുറച്ച് നല്ല മോട്ടിവേഷൻ ഒക്കെ തരുന്നവരാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ചില സമയത്ത് ഭയങ്കര ഡെസ്പാവും. അപ്പൊ ഇതുപോലെ വിന്നേഴ്സ് മീറ്റ് മുമ്പത്തെ 2-3 എണ്ണം ഞാൻ ഫുൾ ഇരുന്ന് കണ്ടിട്ടുണ്ട്. ചിലവര് പറയണ കേൾക്കുമ്പോ ശരിക്കും സങ്കടം വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്കും അത് അച്ചീവ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
Okay.
ശരിക്കും ഇവിടെ പഠിച്ചതിൽ എനിക്ക് വളരെ ഹാപ്പിയാണ്. ഇനിയും ഇതുപോലെ കുറെ കുട്ടികൾക്ക് ഇതുപോലെ ബെനിഫിറ്റ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ma'am. Thank you so much ma'am.
ഒത്തിരി സന്തോഷം വിനീത, ഒരുപാട് സന്തോഷം അല്ലെ?
Thank you.
ലാസ്റ്റ് ടൈം 330-ൽ സ്റ്റക്കായി പോയ സ്പീക്കിങ്ങിന് ഈ പ്രാവശ്യം she got 400.
Okay. 400.
Yes, really good.
Yes ma'am. Okay ma'am.
Congrats, congrats.
Okay, thank you ma'am.
അത് ചെറിയ സ്കോർ അല്ല.
Thank you.
ഒരുപാട് സന്തോഷം കേട്ടോ വിനീത. വിനീത എനിക്ക് ഇവിടെ എക്സാം ക്രാഷിനാണ് ജോയിൻ ചെയ്തത് അല്ലെ?
ആ യെസ് മാം, യെസ് യെസ്.
അതെ, 1 മന്ത് ആണ്, 1 മന്ത്.
അതാ അപ്പൊ ഞാൻ ഭയങ്കര ഈസി ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ ആ 20 ഡേയ്സിൽ ഇത്രയും ഞാൻ പഠിക്കുന്നുള്ളത്, ഞാൻ അതിന്റെ മുമ്പ് 2 മന്ത് റെഗുലർ ക്ലാസ്സിന് പോയ ഒരാളാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ പഠിച്ചിട്ടുള്ളത് ഈ 20 ഡേയ്സിലാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്തായാലും.
ഓക്കെ
Thank you so much.
okay
ഇപ്രാവശ്യം എല്ലാ മോഡ്യൂളും ബി ഉണ്ട്, അതിന്റെയും ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ.
Thank you so much ma'am.
ഒത്തിരി ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം അല്ലെ?
Thank you.
ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടാ അല്ലെ, ഓഫ്ലൈൻ പോയാലോ റെഗുലർ പോയാലോ ഓൺലൈൻ എങ്ങനെയാ ഇങ്ങനെ ഇത്രയും ഇഫക്റ്റീവ് ആയിട്ട് പോകണം, ഇങ്ങനെ ഒത്തിരി ആലോചിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
Yes yes
അപ്പം വിനീത പറഞ്ഞതാണ് അവരോട് എല്ലാവരോടും ഉള്ള ഉത്തരം.
yes
നമ്മൾ offline പോയി പഠിക്കുന്നതോ അല്ലെങ്കിൽ ഒത്തിരി ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നതോ അതിനൊക്കെ അപ്പുറം കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും.
yes yes.
Come back to Jisha, Jisha Maria Kuruvila. Hi Jisha. Okay Jisha.
ഒരുപാട് സന്തോഷത്തിലാണ് മാഡം. അതുകൊണ്ട് ജോയിൻ ചെയ്തപ്പോ എന്നോട് എല്ലാരും പറഞ്ഞു ഓൺലൈനൊക്കെ പഠിച്ച് എങ്ങനെ ജയിക്കുക, ആ ഒരു ഇതായിരുന്നു. പക്ഷെ എന്റെ സാഹചര്യത്തിനനുസരിച്ച് ഒരു ടൈമിങ്ങും എല്ലാം എനിക്കിവിടെ കിട്ടി. അപ്പൊ ഇപ്പം ജയിച്ചു കഴിഞ്ഞപ്പോ എല്ലാരും ചോദിക്കുമ്പോ ഞാൻ ആൻസർ പറയുന്നത് അങ്ങനെയാണ്. അവിടെ പഠിപ്പിക്കാൻ അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് പോയാൽ മതി, ജയിച്ചു.
ആ ഒരു റെസ്പോൺസാണ് എനിക്ക് ആദ്യം കിട്ടുന്നത്. കാരണം ഗ്രാമർ ഉൾപ്പെടെ എനിക്കൊന്നും അറിയത്തില്ലെന്നല്ല, എന്തൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അതങ്ങോട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ഓക്കെ,
അപ്പൊ ഗ്രാമർ ക്ലാസ് മുതലേ ഞാൻ എല്ലാവരുടെ പറയുന്നുണ്ട്, ഇവിടെ കയറിയാൽ മതി, ഇത് നല്ലത് നല്ലതെന്ന് പറയുന്നുണ്ട്. കാരണം നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് പഠിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്, എനിക്ക് പേരൻസിന് സന്തോഷമായി.
ഒത്തിരി സന്തോഷം,
അതുകൊണ്ട് വളരെ ഉപകാരം, സന്തോഷമുണ്ട്. ഞാൻ ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നന്ദി, നന്ദി.
ഒത്തിരി ഒത്തിരി സന്തോഷം അല്ലെ?
സന്തോഷം.
ജിഷയുടെ ഒരു, അല്ലെ, ജിഷയുടെ ആ ഒരു ഹാപ്പിനെസ് നമുക്ക് ഇവിടുന്ന് ആ ഒരു ഓരോ വാക്കുകളിലും വളരെ അത് പ്രകടമാണ് അല്ലെ? Susan, Susan K Joseph. Hey Susan, tell me, how do you feel? Yeah,
Good evening ma'am. ഒത്തിരി സന്തോഷം,
good evening. ഒത്തിരി സന്തോഷം. യെസ്,
നല്ല എക്സൈറ്റഡ് ആണ്. ദൈവത്തിന് നന്ദി. മാഡംസ് എല്ലാരും ട്രെയിനേഴ്സ് ഒക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു.
ഓക്കെ,
സ്പീക്കിംഗ് ആണെങ്കിലും റൈറ്റിംഗ് ഒക്കെ ആണെങ്കിലും. പിന്നെ ആ എക്സാമിന് മുമ്പുള്ള 2 വീക്ക് ട്രെയിനിങ് ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ഒരുപാട് സന്തോഷം Susan. So yeah, God bless you, God bless you.
Thank you ma'am എല്ലാവർക്കും.
Okay, yes Josmi Jose. Yes Josmi, എല്ലാരും ഇങ്ങനെ നോക്കിയിരിക്കും അല്ലെ, ഇപ്പൊ വരാം.
Good evening ma'am.
Good evening, good evening.
സത്യം പറഞ്ഞ എന്താ പറയണ്ടേന്ന് അറിയില്ല മാം. ഇതിന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. എങ്ങനെ കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. എനിക്കിപ്പോഴും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല മാം. സത്യം പറഞ്ഞ ഞാനിങ്ങനെ വിന്നേഴ്സ് മീറ്റ് വന്നിരിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ നീതൂസിലും എന്നെ എല്ലാ ട്രെയിനേഴ്സിനും ഒത്തിരി thanks ഉണ്ട് മാം. സത്യം ഇത് സന്തോഷം കൊണ്ടുള്ള കണ്ണീര്. ഇന്നലെ റിസൾട്ട് വന്നപ്പോ തൊട്ട് ഞാൻ കരയുവാണ് മാം.
ഒരുപാട് സന്തോഷം.
ശരിക്കും എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് ജയിച്ചില്ലേ പിന്നെ എന്തിനാ കരയുന്നതെന്ന്. പക്ഷെ ഇത് സന്തോഷം കൊണ്ടുള്ള കണ്ണീര്. എനിക്ക് എന്റെ സന്തോഷം എങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല മാം. നീതൂസിലുള്ള എല്ലാവരോടും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പ്രത്യേകിച്ച് മാഡത്തിനോട്. ജോയിൻ ചെയ്ത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കുറച്ച് പാടായിരുന്നു. പക്ഷെ അങ്ങനെ ഡിപ്രഷൻ, അങ്ങനെ ഭയങ്കര പാടായിട്ട് തോന്നി സങ്കടത്തോടെ ഇരിക്കുമ്പോഴായിരിക്കും സണ്ണി സാറിന്റെ ക്ലാസ് വരുന്നത്. അപ്പൊ സണ്ണി സാർ ഇങ്ങനെ ഓരോരുത്തരുടെ കഥകളൊക്കെ പറഞ്ഞ് നമുക്ക് ക്ലാസ് എടുക്കുമ്പം അപ്പൊ ഞാൻ വിചാരിക്കും അവർക്കൊക്കെ ഇത്രയും വിഷമം ഉണ്ടായിട്ട് അവർക്ക് പറ്റിയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ വിചാരിക്കും. സ്പീക്കിംഗ് ഒക്കെ ആദ്യം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ആദ്യത്തെ ട്രെയിനർ നിമിഷ മേഡായിരുന്നു.
ഓക്കെ
ഒരു ദിവസം സ്പീക്കിംഗ് കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ കരഞ്ഞു, ഞാൻ വല്ലാണ്ട് കരഞ്ഞു. അത് കഴിഞ്ഞപ്പോ മേഡം പറഞ്ഞു ഒട്ടും കരയണ്ട, എന്നോട് സ്പീക്ക് ചെയ്യുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാ, അപ്പം ജോസ്മി മാത്രമൊന്നുമല്ല ഇങ്ങനെ. ജോസ്മി കരഞ്ഞപ്പോ എനിക്ക് ഒത്തിരി വിഷമായി, അപ്പം ഇനി ഒട്ടും കരയരുത്, എന്ത് വന്നാലും ഞങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം മേഡം. വേറെ എവിടെയും ഇതുപോലെ സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് മേഡം. ഒത്തിരി thank you. ഇത് മാത്രമേ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം, സന്തോഷത്തിന്റെ കണ്ണീരാണ് അല്ലേ? God bless you.
അതെ ma'am.
Yes, okay. ഒത്തിരി സന്തോഷം ജോസ്മി. ഇതൊക്കെ ഒരു അല്ലെ, ഹൃദയം നിറയുന്ന ഒരു ഫീലാ അല്ലെ? അതെ, അത് കേൾക്കാനും അനുഭവിക്കാനും I am immensely blessed. എനിക്ക് അങ്ങനെ പറയാനാ ഇപ്പൊ തോന്നുന്നത് കേട്ടോ. ഒത്തിരി സന്തോഷം ജോസ്മി. God bless you abundantly. Okay, yes, thank you, thank you so much.
Thank you ma'am. Thank you ma'am.
Yes, Nithya VK.
ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അറ്റൻഡ് ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി പേടിയുണ്ടായിരുന്നു അറ്റൻഡ് ചെയ്യാൻ വേണ്ടി.
First time.
കാരണം ആൾക്കാരിങ്ങനെ ഓരോന്നൊക്കെ പറയും, അപ്പൊ നമ്മളെ കൊണ്ട് പറ്റാത്തൊരിതാണെന്ന് കരുതിയിരുന്നത്. സോ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ മാമിന്റെ മോട്ടിവേഷൻ ശരിക്കും നേഴ്സിങ്ങിനെ കുറിച്ച് അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന വളരെ കുറച്ച് പേരെ ഉണ്ടാവും. അതിലൊരാളാണ് മാം. എനിക്ക് എന്താ പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്.
Okay,
എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട്. എന്താ എൻ്റെ ഒരു നല്ല ചോയ്സ് ആയിരുന്നു നീതൂസിൽ ജോയിൻ ചെയ്യാന്നുള്ള തീരുമാനം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങാന്ന് വിചാരിച്ചതിന് മാമിനോട് ഒത്തിരി thanks ഉണ്ട്.
thank you, thank you so much.
ഒത്തിരി സന്തോഷമാണ് മാം.
ഒത്തിരി സന്തോഷം നിത്യ, God bless you. ഒരുപാട് സന്തോഷം. Okay, will move on with Linda. Linda Chackochan. Yes Linda.
എൻ്റെ ഇത് ഫിഫ്ത്ത് അറ്റംപ്റ്റ് ആയിരുന്നു. ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും പഠിച്ചിട്ടുണ്ട്.
Okay,
ഇപ്രാവശ്യം ഫുൾ ബി സ്കോർ ഉണ്ട്.
okay, great,
Thank you so much.
thank you.
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. So happy. No word. എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു പലതവണയും കിട്ടാത്തത്. ഈ പ്രാവശ്യം സ്പീക്കിങ്ങിനാണ് ഏറ്റവും ഹയസ്റ്റ് സ്കോർ, 370 ഉണ്ട്.
Okay, good, great. എന്താ ഓക്കെ, അപ്പൊ ഒത്തിരി ഒത്തിരി സ്ഥലത്ത് പഠിച്ചു എന്ന് പറഞ്ഞു അല്ലെ?
പിന്നെ
അപ്പൊ എനിക്ക് തോന്നുന്നു ലിൻഡയാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള person to know the real difference അല്ലെ?
ഇവിടെ സ്ട്രിക്റ്റ് ആണ് മാഡം. ഇരിക്കാൻ പറയുമ്പോൾ നമ്മൾ ആ ക്ലാസ്സിൽ ഇരിക്കണം, മെറ്റീരിയൽസ് ചെയ്യണം.
Very good.
വേറെ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെ ഇല്ല. വേണമെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം പോലെ. ഇവിടെ എന്ന് പറയുമ്പോൾ അവർ ടൈം തന്നിട്ടോട്ട് നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യുക, ക്ലാസ്സിന് കയറുക, അറ്റൻഡൻസ് അയച്ചു കൊടുക്കുക, മെറ്റീരിയൽസിന്റെ മാർക്ക് അയച്ചു കൊടുക്കുക.
Okay, okay, okay,
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു എൻകറേജ്മെന്റ് ആവും ചെയ്യാനായിട്ടും.
okay.
പുതിയ ടെക്നിക്സ് കിട്ടും മാർക്ക് ഇൻക്രീസ് ചെയ്യാനൊക്കെ ആയിട്ട്. അത് നീതൂസിന്റെ മാത്രമുള്ളൊരു ഇതാണ്.
ഒരുപാട് സന്തോഷം ലിൻഡ, ഒത്തിരി സന്തോഷം. So finally you cracked it അല്ലെ?
Thank you ma'am.
അതെ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ it is A destiny. അത് കിട്ടണം എന്നത് ഒരു ഡെസ്റ്റിനി ആയിരുന്നു. So you reached here and you cracked it. Yes Rashmi.
ഇപ്പൊ എപ്പോഴും എല്ലാരും പറയും ഓവർസീസിൽ വന്നാൽ സ്പീക്കിംഗ് ആയിരിക്കും ഏറ്റവും എളുപ്പം കിട്ടുന്നത്. അതുകൊണ്ട് ഏറ്റവും എളുപ്പം സ്പീക്കിംഗ് കിട്ടൂടെ എന്ന് പറഞ്ഞ് ഫസ്റ്റ് എഴുതാൻ പോയപ്പം ഭയങ്കര കോൺഫിഡൻസോടെയാ സ്പീക്കിംഗ് കിട്ടും, വേറെ ഒന്നും പ്രാക്ടീസ് ചെയ്യണ്ട, സ്പീക്കിംഗ് കിട്ടുമെന്ന് പറഞ്ഞാണ് എക്സാമിന് പോയത്. പക്ഷെ എനിക്ക് റീഡിങ്ങും ലിസണിങ്ങും കിട്ടി. അത് നീതൂസിന്റെ ഒരൊറ്റ കഴിവുകൊണ്ടാണ്. കാരണം വിനോദ് സാറാണ് എന്നെ ആ ഒരു എങ്ങനെ റീഡിങ് പാർട്ട് ബി ചെയ്യാം പാർട്ട് സി ചെയ്യാം എന്നുള്ള ആ ഒരു ട്രാക്കിലേക്ക് എത്തിക്കുന്നത് സാറിന്റെ ക്ലാസ്സാണ്. അപ്പൊ അതെനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സാറിന്റെ ക്ലാസ്, അത് എങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാന്നുള്ളത്. ഒരുപാട് thank you ma'am. ഇത് കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരുടെ ഇനി പറയാനായിട്ട് ഒരു ചമ്മൽ പോലെയായിരുന്നു കിട്ടിയില്ലെന്ന്. എന്തായാലും ദൈവം സഹായിച്ചു മാം.
ഒരുപാട് സന്തോഷം രശ്മി, ഒത്തിരി സന്തോഷം.
Thank you ma'am.
അതാ ഞാൻ പറഞ്ഞല്ലേ, മടുത്ത് ഞാൻ ഇത് കിട്ടാതെ ഞാൻ നിർത്തില്ല എന്ന മൈൻഡ് സെറ്റ് ആണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലെ? അതെ, ഓക്കെ, ഒത്തിരി സന്തോഷം രശ്മി. രശ്മിനെ പോലെ മടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ രശ്മീനെ കണ്ടുകൊണ്ട് മുന്നോട്ട് വരേണ്ട ഒത്തിരി ആളുകളുണ്ട്. രശ്മീനെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് വെളിയിൽ. ഒരു വട്ടം എക്സാം എഴുതി ഞാൻ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി പഠിച്ചതല്ലേ, അല്ലാതെ കുറെ ഫീസ് അടച്ച് പഠിച്ചതല്ലേ, എനിക്ക് കിട്ടിയില്ലല്ലോ, ഇനി ഞാൻ എങ്ങനെ എഴുതുക എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സോ അങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ള ഒരു ഉത്തരമാണ് ഇപ്പൊ രശ്മി പറഞ്ഞത്. So never ever give up അല്ലെ? ഉറപ്പായിട്ടും ആ ഒരു ദിവസം വരും. You have to write it again. Okay, fine. We will come back with Neethu. Neethu Mathew. Yes, Neethu.
Hi ma'am, ഭയങ്കര സന്തോഷമുണ്ട് മാം. എന്താ പറയാ അറിയില്ല. അപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ എന്ത് ചെയ്യും, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാ പിന്നെ OET എടുക്കാം എന്റെ ഹസ്ബൻഡാണ് എനിക്കിങ്ങനെ സജസ്റ്റ് ചെയ്തത്.
Okay.
Husband എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ശരിക്കും എനിക്ക് ലിസണിങ് എനിക്ക് എക്സാമിന് എളുപ്പമായിട്ട് തോന്നി മാം. പക്ഷെ Result വന്നപ്പോൾ ലിസണിങ്ങിന് മാത്രം എനിക്ക് C+ഉം ബാക്കി എല്ലാത്തിനും എനിക്ക് ബിയും കിട്ടി.
Okay.
എനിക്ക് വളരെ ടഫായിരുന്ന റീഡിങ് വരെ എനിക്ക് ബി കിട്ടി മാം.
B കിട്ടി.
വളരെ ഒരു മിറക്കിൾ പോലെ തോന്നുന്നു.
ഓക്കെ, ഒത്തിരി സന്തോഷം Neethu. Yes, Ashlin. Ashlin B Varghese. Hi Ashlin. Yes Ashlin, tell me.
Yes ma'am. Good evening ma'am.
Good evening. Good evening.
First of all എനിക്ക് ദൈവത്തിനാണ് നന്ദി പറയാനുള്ളത്. കാരണം ഇത്രയും നല്ലൊരു അക്കാഡമിയെ ഇത്രയും നല്ലൊരു അക്കാഡമിയിൽ കൊണ്ടുവന്ന് ചേരാനായിട്ട് ദൈവം അനുവദിച്ചതിൽ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ദൈവത്തിനാണ് നന്ദി പറയാനുള്ളത്. ഒത്തിരി സന്തോഷമുണ്ട് മാം.
Thank you Lord.
ഏതായാലും ഞാനിതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
Okay.
അപ്പോ ഞാൻ OET പഠിക്കണം എന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്ന സമയം മുതൽ ഞാൻ പലരോടും വിളിച്ചിങ്ങനെ അന്വേഷിച്ചു, എവിടെയാ ചേരേണ്ടത്, ഏത് അക്കാഡമിയാ നല്ലത്, നമുക്ക് അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോ നമുക്ക് തന്ന റിവ്യൂസിൽ ഏറ്റവും ആദ്യം ആരുടെ അടുത്ത് ചോദിച്ചാലും Neethus Academy, Neethus Academy എന്നായിരുന്നു ഫസ്റ്റ് വന്ന ഓപ്ഷൻ. അപ്പോ നമുക്ക് നമ്മുടെ മുമ്പിൽ വേറൊരു ചിന്ത ഇല്ലായിരുന്നു, പഠിക്കുകയാണെങ്കിൽ Neethus Academy എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എല്ലാവരും ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. വീട്ടുകാർക്കൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ പറയുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഓൺലൈൻ ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കയറി നമ്മുടെ ലൈവ് സെഷനിൽ ഫസ്റ്റ് ഇരുന്നപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് Neethus Academy അവർ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന്.
തീർച്ചയായിട്ടും.
ഇപ്പൊ അത്രയും സിൻസിയർ ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നമുക്കുള്ളത്. നമ്മളൊന്ന് അതിൽ ജോയിൻ ചെയ്ത് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പാസ്സാക്കിയിട്ടേ അടങ്ങത്തുള്ളൂ. അത്രയ്ക്ക് സിൻസിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതും ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ആണെങ്കിലും ശരി, നമ്മുടെ ഡിസ്കഷൻ സെഷനിലാണെങ്കിലും ശരി, നമ്മുടെ ഡൗട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ക്ലാരിഫൈ ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് ഒട്ടും നമ്മളെ വിഷമിപ്പിക്കത്തില്ല.
Okay
അത്രയും മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്ന ഒരു ഫാക്കൽറ്റി ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്.
okay
അതേപോലെ തന്നെ എൻ്റെ ഫസ്റ്റ് നമ്മുടെ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് റീഡിങ്ങിന്റെ എക്സാം എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വിഷമിച്ചിട്ടിരിക്കുക, ദൈവമേ എനിക്ക് പാടായിരുന്നല്ലോ, സമയത്തിൻ്റെ ഉള്ളിൽ എല്ലാം ചെയ്ത് തീർക്കാനെല്ലാം പറ്റി, പക്ഷെ എനിക്ക് മെറ്റീരിയൽ കുറച്ച് പാടുപോലെയാണ് ഫീൽ ചെയ്തത്.
okay
അപ്പൊ ഇങ്ങനെ പുറത്തിങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവർക്ക് എ പാർട്ട് എസ്പെഷ്യലി ടഫായിരുന്നു.
okay.
അപ്പൊ എ പാർട്ടിലെ കുറെ ക്വസ്റ്റ്യൻസ് പലർക്കും അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റിയില്ല, വായിച്ചെത്തിയില്ല. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു നമ്മൾ ഫസ്റ്റ് മന്തിൽ വിനോദ് സാറ് എ പാർട്ട് 12 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ കുത്തിയിരുത്തി പ്രാക്ടീസ് ചെയ്ത് ചെയ്യിപ്പിച്ചതിന്റെ ആ ഒരു ഗുണം നമുക്ക് എക്സാം കഴിഞ്ഞ് ഡിസ്കസ് ചെയ്ത സമയത്ത് മനസ്സിലായത്. അപ്പോ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും വൈസായിട്ട് ചൂസ് ചെയ്യുന്നുള്ള ഒരു കാര്യം എന്ത് നല്ല കാര്യമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ എനിക്ക് ലിസണിങ്ങിൽ പൊതുവെ മാർക്ക് കുറവായിരുന്നു. മാർക്ക് കുറവെന്ന് പറഞ്ഞാൽ എനിക്ക് റീഡിങ്ങിൽ കമ്പയർ ചെയ്യുമ്പോൾ ലിസണിങ്ങിൽ മാർക്ക് കുറവായിരുന്നു. അപ്പൊ എനിക്ക് ലിസണിങ്ങിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ലാസ്റ്റ് എനിക്ക് ലിസണിങ്ങിന്റെ മാർക്ക് വന്നപ്പോൾ എനിക്ക് 450 ഉണ്ട് മാം. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക് <laughs> ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി thanks ഉണ്ട് മാം ഇങ്ങനെ ഒരു വിന്നേഴ്സ് മീറ്റിൽ കൊണ്ട് നിർത്താനായിട്ട് സഹായിച്ചതിന്.
Great. ഒത്തിരി സന്തോഷം ആഷ്ലിൻ. 450 അല്ലെ ലിസണിങ്ങിന് എ മേടിച്ച കുട്ടിയാണ്.
Yes,
ഓ, റിയലി great.
yes,
അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. കൺഗ്രാറ്റ്സ്. അപ്പം ഇപ്പൊ ആഷ്ലിൻ പറഞ്ഞത് തന്നെയാണ് അതിന്റെ റീസൺ അല്ലെ.
thank you ma'am.
ഏറ്റവും ക്വാളിറ്റി ഉള്ള ടഫായിട്ടുള്ള മെറ്റീരിയൽസ് തരുമ്പോ ചിലപ്പോ പിള്ളേർ ചോദിക്കാറുണ്ട് അല്ലെ, അയ്യോ എന്തിനാ ഇത്രയും ടഫ് മെറ്റീരിയൽ മാം, അല്ലെ സ്കോർ കുറയുന്നു. നമുക്ക് എപ്പോഴും ഒരു വിഷമമാണ് നമ്മുടെ സ്കോർ കുറയുമ്പോ. പക്ഷെ at the end of the day result എന്ന് പറയുന്ന ദിവസം ഇതുപോലെ സന്തോഷത്തോടെ വന്നിരുന്ന് പറയണം. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്ത് ഇത്രയും ഈ പറഞ്ഞ ഇത്രയും സ്റ്റുഡൻസ് തന്നെ എന്തുമാത്രം സ്റ്റുഡൻസിനാണ് എബവ് 400 മേടിച്ചിരിക്കുന്നത് അല്ലെ. ഒത്തിരി സന്തോഷം Ashlin. God bless you. Okay, we will move on with Asha Mol PK.
Thank you.
Yes Asha, good evening.
Evening ma'am. First of all 100% ഞാൻ ദൈവത്തിന് കൊടുക്കണു. അത്രയും ദൈവം എന്നെ ഇതാക്കി. പിന്നെ 2-3 ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ക്ലാസ്സിന് ജോയിൻ ചെയ്തത്.
Oh okay,
നീതൂസിന്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്ക് എവിടെ തുടങ്ങണം എന്നറിയില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. 100% നമുക്ക് വിശ്വസിക്കാം. ആര് OET crack ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% വിശ്വസിക്കാവുന്ന വൺ ഓഫ് the best എന്നല്ല, the best എന്ന് തന്നെ പറയാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Neethu's. പക്ഷെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇത് നമ്മുടെ എല്ലാവരുടെയും ഭാവിക്ക് ശരിക്കൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ. അപ്പം എങ്ങനെ പറയണമെന്നറിയില്ല. Still I can't believe that I cracked OET with all like 4 B modules. So I'm really happy. അറിയില്ല മാം എങ്ങനെ പറയണമെന്ന്. ഒത്തിരി എല്ലാ മാംസും വളരെ ആത്മാർത്ഥതയോടെയാണ് അവര് നമ്മളെ ജയിപ്പിക്കണം എന്നുള്ളൊരു ഇന്റൻഷനോട് കൂടിയാണ് അവര് നമ്മളോട് ഇടപെട്ടുകൊണ്ടിരുന്നത്. എല്ലാവരും ഓരോ മാംമാരാണെങ്കിലും അതുപോലെ സണ്ണി സാറിന്റെ ഓരോ മോട്ടിവേഷണൽ സ്റ്റോറീസ് ഒക്കെ നമ്മളെ വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുകയും നമുക്ക് ഭയങ്കരമായിട്ട് സാറിന്റെ ക്ലാസ് കഴിഞ്ഞാലും ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്ന ഓരോരോ കഥകളുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നതായിരുന്നു. അതുപോലെ മാം, ഉമ്മ, love you so much. Thank you for your effort.
Thank you. ഒത്തിരി സന്തോഷം ആശ, ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ?
Thank you.
Yes. So we will move on with Chandana. Yes, Chandana. Hi Chandana.
Good evening, ma'am.
Good evening. Good evening.
Hi, ma'am. Good evening. And thank you for the Neethu Academy, ma'am.
Tell me, Chandana.
It's a great privilege.
Yeah, thank you.
Actually, I'm from Andhra Pradesh.
Okay.
I took coaching from other institute, which is not helping me in reading and listening. Only they focus on only speaking and writing only.
Okay.
But I don't have any knowledge about the reading and listening. But I lost twice by attempting the OET.
Okay. Okay.
And while searching in Google, which is the best institute to join, I have seen Neethu Institute. I contact the numbers which is provided by the Neethu Academy.
Okay.
Immediately I joined, and first of all, I have a small kid, and I thought I cannot manage the time. I couldn't able to attend the classes and all, but somehow <clears throat> you provided a lot of timings, which is convenient for me.
Okay.
According to that, I managed the timings and attend. And after joining the Neethu Academy, I gained my confidence. I can crack my OET because due to my the result, I thought I cannot do it.
Okay.
I lost my confidence. I thought I cannot do it.
Okay.
Okay, I can continue job here. I am presently I'm in UAE. I can continue here.
Oh, okay.
I thought like that. Each and every one, I can thank you. After seeing my result, I couldn't able to believe that one. Is it my result or is it someone's result? I check my name and date also. <laughs>
<laughs> No problem.
It's a miracle.
No problem.
First, thank you for the God and for you also, ma'am. Thank you for the great result which you, through your academy, I got it.
Thank you.
I cracked the OET. Thank you. Thank you so much, ma'am.
Okay. Thank you. Thank you so much, Chandana, for your kind and inspiring words. God bless you. Okay. We'll move on with, yes. Hey, Shinsi Varghese?
Yes, ma'am.
Yes.
Tell me.
എനിക്കറിയില്ല എങ്ങനെയാ പറയണ്ടേ, എനിക്കറിയില്ല. പക്ഷെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ എത്ര പ്രാവശ്യം എഴുതിയത് എനിക്കറിയില്ല. ഞാൻ കുറെ ഈ കിട്ടാണ്ടായപ്പോ ഞാൻ ഓർത്ത് സീനിയർ കെയർ പോസ്റ്റിൽ പോരാന്ന് ഓർത്തിട്ടാണ്. ഞാനിപ്പോ സ്കോട്ട്ലൻഡിലാണ്, സീനിയർ കെയർ പോസ്റ്റിലാണ്. ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്നത്. പിന്നെ കുറെ പ്രാവശ്യം എഴുതി, കുറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നു. പക്ഷെ നീതൂസിൽ കിട്ടിയ പോലെ റീഡിങ്ങും ലിസണിങ്ങും മാംസോ ഓരോന്നും 1 മുതൽ 42 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് അത് കിട്ടിയത്, ഭയങ്കര ക്ഷമയോടെ. ഇപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ മിസ്സിനോട് ചോദിക്കാം എങ്ങനെയാണ് അത് കിട്ടിയത്. അപ്പൊ അവര് നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരും. പിന്നെ നമ്മളെ പേര് വിളിച്ച് വിളിക്കുമ്പോ ഇങ്ങനെ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോ തന്നെ നമ്മൾ ഹാപ്പിയാണ്. ഓ, അവര് നമ്മളെ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത ദിവസം നമ്മൾ സാധാരണ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പോകുമ്പോൾ നമുക്ക് വർക്കാണെങ്കിൽ നമ്മൾ എക്സ്ക്യൂസ് പറയും, നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു എക്സ്ക്യൂസ് പറയും. അപ്പൊ നമുക്കത് കിട്ടാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ റീഡിങ് വേണ്ടാന്ന് വെക്കും, അല്ലെങ്കിൽ ലിസണിങ് വേണ്ടാന്ന് വെക്കും. പക്ഷെ റൈറ്റിങ്ങും ഇത് സ്പീക്കിങ്ങും നമ്മൾ ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ മിസ്മാര് നമ്മുടെ പേര് വിളിക്കും. അപ്പൊ നമ്മള് അതിന് ആൻസർ പറയണം. അപ്പൊ തെറ്റായാലും നമ്മളൊരു ആൻസർ കണ്ടുപിടിക്കണം. പക്ഷെ നമ്മൾ പറയുമ്പോ എല്ലാവരും കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയണ ഉത്തരം ശരിയാവണമെന്ന് ഒരു ഇതോടുകൂടി നമ്മൾ അത് വളരെ കെയർഫുൾ ആയിട്ട് അത് ചെയ്യാനും നോക്കും.
നിർബന്ധമുണ്ട്.
അങ്ങനെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ലിസണിങ്ങിനൊക്കെ ലിൻഡ മാമൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ തന്നെ അശ്വതി മാം വിളിക്കും, എന്തേ കേറാത്തെ, വേഗം കേറി, ക്ലാസ് ഇന്ന് രാവിലെ കേറിയില്ലല്ലോ, അപ്പൊ വൈകുന്നേരം ഉണ്ട് കേട്ടോ, അപ്പൊ എന്തായാലും കേറണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഇതുവരെ എഴുതിയ എല്ലാ എക്സാമിലും എനിക്ക് റൈറ്റിങ്ങിന് എല്ലാ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ തലേ ദിവസം മിസ്സിന്റെ Neethu മാം അന്ന് ക്ലാസ് എടുത്തപ്പോ ഇങ്ങനെ മിസ്സിന്റെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു. അപ്പം എന്റെ ഫാമിലി തന്നെ പറയായിരുന്നു, അത് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു ഇൻസ്പിറേഷൻ കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിക്ക് മുമ്പായാലും മിസ്സിന്റെ ക്ലാസ്സുകൾ അങ്ങനെയാണ്, നമുക്ക് വളരെ ഇൻസ്പിറേഷൻ നൽകുന്നതാണ്. അപ്പൊ മിസ് പറഞ്ഞതുപോലെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ഒരുപാട് പേരെ ഇങ്ങനെ വിളിച്ചു, പിന്നെ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അത് കഴിഞ്ഞ് മിസ് പറഞ്ഞ പോലെ എനിക്ക് റീഡിങ് എനിക്ക് ഒറ്റ പ്രാവശ്യം കിട്ടിയിട്ടില്ല. എനിക്ക് എല്ലാ പ്രാവശ്യം എഴുതുമ്പോഴും സി ആയിരുന്നു റീഡിങ്ങിന്. ഒറ്റ പ്രാവശ്യം പോലെ എനിക്ക് സി പ്ലസ് കിട്ടും. പക്ഷെ എങ്കിലും എല്ലാ പ്രാവശ്യം തന്നെ സി ആയിരുന്നു എനിക്ക് കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നത്. എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. ബാക്കി എല്ലാത്തിനും ചിലപ്പോൾ ബി കിട്ടിയാലും റീഡിങ്ങിന് സി ആയിരിക്കും മിക്കവാറും തന്നെ കിട്ടണേ. എനിക്ക് റീഡിങ്ങിനാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ ഞാൻ ഏറ്റവും കോൺഫിഡന്റ് ആയിട്ട് വെച്ചുകൊണ്ടിരുന്ന റൈറ്റിങ്ങിനാണ് എനിക്ക് കുറവ്. പക്ഷെ ഞാൻ പാസ്സായി. പക്ഷെ എനിക്ക് ഏറ്റവും കുറവ് റൈറ്റിങ്ങിനും എനിക്ക് റീഡിങ്ങിനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഞാൻ വളരെ താങ്ക്സ്ഫുൾ ആണ്.
ഓക്കെ,
മിസ്മാരെല്ലാവരും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. എന്റെ ഫാമിലി എല്ലാവരും എനിക്ക് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം ഷിൻസി, ഒരുപാട് സന്തോഷം അല്ലെ?
എനിക്ക് വേറെ.
ഷിൻസിയെ പോലെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കണ ഒത്തിരി പേരുണ്ട് വെളിയിൽ. അവർക്ക് എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷണൽ മെസ്സേജ് ആയി ഇപ്പം ഷിൻസി പറഞ്ഞത്. ഒത്തിരി സന്തോഷം ഷിൻസി. ഒരുപാട് പേരെ സ്വന്തം ലൈഫ് കൊണ്ട് ഇൻസ്പയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെ? ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. God bless you. Yes Reni,
Good evening, ma'am.
good evening.
ഒരുപാട് സന്തോഷമുണ്ട് മാം. എങ്ങനെ എനിക്ക് പറയണമെന്ന് അറിയില്ല. പക്ഷെ എനിത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. എനിക്ക് എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു തന്നതാ.
First attempt ആണ്.
ആക്ച്വലി ആ ചേച്ചി വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. പക്ഷെ ചേച്ചിയുടെ ഫ്രണ്ട്സ് നീതൂസിൽ പഠിച്ചായിരുന്നു. അപ്പം ചേച്ചിമാരുടെ റിവ്യൂ വെച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞു. നമ്മള് ഒരുപാട് ഇങ്ങനെ താന്നു പോകുന്നിടത്ത് മാംസ് നമ്മളെ കവറപ്പ് ചെയ്ത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് ഒരു പുഷ് തരുമായിരുന്നു നമുക്ക്. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ക്ലാസ് ഞാൻ നവംബർ ടു ജനുവരി ബാച്ചാ. അപ്പൊ ഫസ്റ്റ് ഡേ തന്നെ വിന്നേഴ്സ് മീറ്റിംഗിന്റെ, അതായത് റിസൾട്ട് വന്ന ദിവസമായിരുന്നു എന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. ആ,
അപ്പൊ മാം അത്, Neethu മാം അത് പറയുകയും ചെയ്തായിരുന്നു, നല്ലൊരു തുടക്കത്തിനായിട്ടുള്ളതാ 2024 നമുക്ക് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന ഒരു ഇതാക്കി നമുക്ക് മാറ്റണം എന്നുള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് എന്റെ ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് വിന്നേഴ്സ് മീറ്റിൽ കയറണമെന്ന്. കാരണം ഞാൻ എന്റെ ഫസ്റ്റ് ഡേ ഞാൻ അത് കണ്ടോണ്ടൊക്കെ ഇരുന്നു. അപ്പൊ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് വിന്നേഴ്സ് മീറ്റിൽ കയറാൻ, എനിക്കിങ്ങനെ പറയണമെന്നുള്ളത് തന്നെ. ഞാൻ യേശുബൈക്ക് ഒരുപാട് നന്ദി പറഞ്ഞു, എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് ഈ അക്കാഡമി തിരഞ്ഞെടുക്കാനായിട്ട് സഹായിച്ചതിന്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് മാം. എല്ലാ ഫാക്കൽറ്റി മെമ്പേഴ്സും എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്തു. ഒരുപാട് thanks മാം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് കിട്ടുമെന്ന്.
സന്തോഷം.
ഒരുപാട് പ്രാർത്ഥന ഉണ്ടായിരുന്നു. Thank you so much ma'am. Thank you Neethus Academy. Thank you so much.
Thank you. Thank you so much, Rini. We will move on with Shruti, Shruti Ravindran. Yes, Shruti.
ദൈവം അനുഗ്രഹിച്ച് എന്തായാലും കിട്ടായി. Thank you ma'am, thank you. എല്ലാ ഫാക്കൽറ്റി മെമ്പേഴ്സിനും എൻ്റെ നന്ദി അറിയിക്കണം ma'am. Thank you so much.
ഒത്തിരി ഒരുപാട് സന്തോഷം ശ്രുതി, ഒരുപാട് ഒരുപാട് സന്തോഷം. സൗമ്യ, സൗമ്യ മോൾ. Yes Soumya.
Good evening ma'am.
Good evening, good evening.
വളരെ ഹാപ്പിയാണ് മാം. കുറെ പ്രാവശ്യം ഇങ്ങനെ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay,
അപ്പോഴെല്ലാം ഈ ലിസണിങ് ആയിരുന്നു ഭയങ്കര ടഫ്. അങ്ങനെ ലിസണിങ് ടഫ് ആയതുകൊണ്ട് പഠിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റേ ഇല്ലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ വന്ന് പഠിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇങ്ങനെ OET crack ചെയ്യാൻ പറ്റി. എല്ലാ thank you so much ma'am. ഇടയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പഠിക്കുമ്പോഴത്തെ ഭയങ്കര ഡെസ്പായിരുന്നു, എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു.
ഒരുപാട്. So God bless you. So we'll move on with Dia, Dia Paul. Yes, Dia.
Good evening ma'am.
Good evening, Diya.
First of all ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ Neethu's അക്കാദമിയിലെ ഓരോ മാഡംസിനും പ്രത്യേകിച്ച് ഒരുപാട് നന്ദിയുണ്ട്.
Okay,
കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഓക്കെ.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ജോയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോ പലരിനോട് ചോദിച്ചു ഓൺലൈൻ ആണോ ജോയിൻ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞപ്പോ ഒന്ന് ഓഫ്ലൈൻ ആക്കായിരുന്നില്ല, അതങ്ങനെ പെട്ടെന്ന് വിചാരിച്ച പോലെ കിട്ടുന്നതൊന്നല്ല, ഓൺലൈൻ ആകുമ്പോ നമുക്കൊന്നും അത്ര പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അപ്പൊ കിട്ടില്ലായിരിക്കും അല്ലേ, അപ്പൊ കാശ് കൊടുത്തു, അപ്പൊ പിന്നെ ഇനി എന്തായാലും പറ്റില്ല, പഠിച്ചല്ലേ പറ്റില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കായിരുന്നു.
അങ്ങനെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവര് പറഞ്ഞ പോലെ ഒന്നല്ല, ഒരുപാട് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇപ്പൊ ചെയ്തില്ലെങ്കിലും എന്താ ചെയ്യാത്തെ വീണ്ടും വീണ്ടും ചോദിച്ച് ചോദിച്ച് ചെയ്യിപ്പിക്കുകയും അങ്ങനെയെല്ലാം ചെയ്യായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരാനും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പം റിസൾട്ട് വന്ന് കിട്ടിയെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര അതിശയം, ഓൺലൈനായിട്ട് കിട്ടിയോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൺലൈനായിട്ടും കിട്ടും, നമ്മൾ വിചാരിച്ച് പഠിച്ച നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം നമ്മളൊപ്പം നിൽക്കും, Neethus Academy അത്രയും നല്ലതാന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഓക്കെ,
റിസൾട്ട് വന്നപ്പോ ഏറ്റവും കൂടുതൽ മാർക്ക് ഉണ്ടായിരുന്നത് സ്പീക്കിങ്ങിനായിരുന്നു. അത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എങ്ങനെ അത് കിട്ടിയെന്നുള്ളത്. അപ്പൊ ഞാൻ ഓരോ മാഡംസ് പറഞ്ഞതും ഞാൻ ചെയ്തതൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ആ ക്രൈറ്റീരിയയുടെ ഒക്കെ ഇമ്പോർട്ടൻസ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം ദിയ, ഒത്തിരി സന്തോഷം അല്ലെ?
ഒരുപാട് സന്തോഷം.
ഫസ്റ്റ് ടൈം എഴുതി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അല്ലെ, എല്ലാവരും ഓൺലൈൻ പഠിച്ചാൽ കിട്ടുമോ എന്ന് ചോദിച്ച ഒരാൾ അവർക്ക് മുമ്പിൽ കിട്ടും എന്ന് പ്രൂവ് ചെയ്യാൻ അല്ലെ സാധിച്ചു.
അതെ,
ഒത്തിരി സന്തോഷം Diya, God bless you. Okay, will move on with Sona.
thank you ma'am.
Yes Sona baby, unmute ചെയ്യാമോ? ആ ഓക്കെ, പറഞ്ഞോ സോന.
എന്താ പറയണ്ടേന്ന് സത്യം പറഞ്ഞാ എനിക്കറിയില്ല. വളരെ ഹാപ്പിയാണ്. ഫസ്റ്റ് ഞാൻ ഇതിൽ OET ഒന്നും അറിയത്തില്ലായിരുന്നു എനിക്ക്. ആകെ അതിന്റെ എക്സ്പാൻഷൻ മാത്രം അറിയാം. അങ്ങനെ വന്ന് ഞാൻ നീതൂസിൽ ജോയിൻ ചെയ്തതാണ്. മൊഡ്യൂൾസ് പോലും ഏതൊക്കെയാ എങ്ങനെയാ ഒന്നും അറിയില്ല.
Okay
എന്നെ എല്ലാം പഠിപ്പിച്ചത് നീതൂസിലെ ടീച്ചേഴ്സാണ്. എല്ലാവരും, ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം ആരെങ്കിലും വിട്ടുപോയാലോ.
okay
അതുപോലെ എല്ലാവരും Neethu വിനോദ് സാറാണേലും സണ്ണി സാറാണേലും ഗ്രാമർ ഒന്നും എനിക്ക് സ്പീക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പേടി ഗ്രാമർ തെറ്റോ തെറ്റോ എന്നായിരുന്നു. ഫസ്റ്റ് അശ്വതി മാം എന്നോട് സംസാരിക്കുമ്പോൾ എന്താ മാം എനിക്ക് ആദ്യം പറഞ്ഞു തരും, ഞാൻ അതുപോലെ സംസാരിക്കുമായിരുന്നു. പിന്നെ മാം തന്നെ എനിക്കത് ഡെവലപ്പ് ചെയ്ത് ലാസ്റ്റ് ആയപ്പോഴത്തേനും എനിക്ക് നന്നായി ചെയ്യാൻ വേണ്ടി പറ്റി.
okay,
380 ഉണ്ട് എനിക്ക് സ്പീക്കിങ്ങിന്.
ഗ്രേറ്റ്.
പിന്നെ എന്താ പറയാ, പിന്നെ ഞാൻ ഫസ്റ്റ് മാമിന്റെ ക്ലാസ്സിൽ ഇരുന്ന സമയത്ത് മാം പറഞ്ഞിരുന്നു മാമിന്റെ ആ നീല സാരീന്റെ ഒപ്പം എന്റെ ഒരു ഫോട്ടോ. ഇന്നലെ ഞാൻ ഫുൾ റിസൾട്ട് വന്നപ്പോ മുതൽ വെയിറ്റ് ചെയ്യായിരുന്നു. FBയിൽ സാറത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് പോസ്റ്റ് ചെയ്ത് അത് കണ്ടിട്ടാണ് ഞാൻ ഇന്നലെ കിടന്നത്. ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു മാം. അതുപോലെ എല്ലാരും പറഞ്ഞ പോലെ ഓൺലൈൻ ജോയിൻ ചെയ്ത സമയത്ത് എല്ലാരും എന്നോട് പറഞ്ഞു ഓഫ്ലൈൻ എടുത്താൽ മതിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടാതെ പോയപ്പോഴും എന്നോട് പറഞ്ഞു വേറെ ഏതെങ്കിലും അക്കാദമി നോക്കുന്നുണ്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ആയിരുന്നു മാം നീതൂസില്. അങ്ങനെ ചോദിച്ചവരോട് എനിക്ക് മറുപടി ഇന്നലെ എന്റെ സ്കോർ അയച്ചു കൊടുത്തപ്പോഴാണ് എന്റെ മറുപടി, അവർക്കുള്ള മറുപടി അതായിരുന്നു, നീതൂസിൽ കിട്ടും, ഓൺലൈൻ ആണേലും കിട്ടും.
Result.
വളരെ thanks മാം, എനിക്ക് കിട്ടി. I am very happy ma'am, thank you so much.
ഒരുപാട് സന്തോഷം സോന, ഒത്തിരി സന്തോഷം അല്ലെ? ഒരു വളരെ എന്താ പറയണ്ടേ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഉള്ള ഒരു കാര്യമാണ് പറഞ്ഞ, ഒരു ലോങ് അല്ലെ, ഒരു സ്റ്റോറി തന്നെ പറഞ്ഞ, തുടക്കം തൊട്ട് ഇവിടം വരെയുള്ള ഒരു കാര്യം തന്നെ വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഒത്തിരി സന്തോഷം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇതൊക്കെ കേൾക്കുമ്പോൾ ഉള്ളുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്നവരാണ്. അപ്പോ ഇത്രേ ഉള്ളൂ. സോ ഇന്ന് ഇവിടെ വന്ന് ഇത്ര അധികം ആളുകൾ ഒരുമിച്ച് വന്ന് വീണ്ടും ഒരു മടിച്ചു നിൽക്കുന്ന, വേണോ വേണ്ടയോ എന്ന് അല്ലെ തിങ്ക് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളെ ഇൻസ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾ വന്നു. ഇവിടെ വന്ന് അവർക്കുള്ള ഒരു ഇൻസ്പിറേഷൻ ആണ് ഇന്നത്തെ നമ്മുടെ വിന്നേഴ്സ് മീറ്റ്. സോ നിങ്ങൾ കുറെ പേര് വിന്നേഴ്സ് മീറ്റ് കണ്ട് അഡ്മിഷൻ എടുത്ത് വന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ വിന്നേഴ്സ് ആയിട്ട് നിങ്ങളുടെ പുറകെ വരുന്ന ആളുകളെ ഇൻസ്പയർ ചെയ്യുക. ഫസ്റ്റ് ടൈം എഴുതിയവരുണ്ട്, 400 അബോവ് സ്കോർ കിട്ടിയ ഒത്തിരി പേരുണ്ട് അല്ലെ. ഒത്തിരി പ്രാവശ്യം എഴുതി മടുത്ത് നിർത്താമെന്ന് വിചാരിച്ച ലാസ്റ്റ് ചാൻസ് ആയിട്ട് OETക്ക് നീതൂസിൽ വന്നവരുണ്ട്. ഓൺലൈൻ പഠിച്ചാൽ റിസൾട്ട് കിട്ടില്ല എന്ന് പറഞ്ഞവരോട് ഉത്തരവുമായിട്ട് വന്നവരുണ്ട് അല്ലെ. എത്ര ഡിഫറെന്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ആണ് ഈ ഒരു വിന്നേഴ്സ് മീറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം. സോ ഈ ഫാമിലിയിൽ നിന്ന് ആരും എങ്ങോട്ടും പോണില്ല, നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ this is our community. നമ്മളെല്ലാം ഒന്നാണ്, ഒരൊറ്റ കമ്മ്യൂണിറ്റിയുടെ മെമ്പേഴ്സ് ആണ്. ഇനിയുള്ള ജേർണിയിലും എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം ഉണ്ടാവും. എന്ത് കാര്യത്തിനും ഒരു ഫാമിലി മെമ്പർ എന്ന പോലെ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇനിയും നീതൂസിനെ ഓർക്കുക. ഈ ജേർണി ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ ചെറിയ രീതിയിലെങ്കിലും അല്ലെ അവരുടെ ലൈഫിന്റെ ഒരു പാർട്ടാവാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. എൻ്റെ കൂടെയുള്ള എൻ്റെ ടീമും ഞാനും ഒക്കെ ഇനിയും ഇതുപോലെ ഇതിനേക്കാൾ ഒന്നും കൂടെ ശക്തിയോടെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ ആലോചിച്ച് ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണു, ആഗ്രഹിക്കുന്നു. സോ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനയിൽ ഓർക്കുക. God bless you everyone. Thank you. Thank you so much.
Thank you, ma'am.